പകലിറങ്ങിയ എന്നെ കാക്ക കൊത്തൂന്ന് പേടിച്ച് രാത്രി അമ്പലത്തിന്റെ അവിടെ മാങ്ങ പറക്കാൻ പോയി എന്നെ എവളും അവിടെ കെട്ടിയവരും കൂടി കള്ളനാക്കി, അതും വിഗ്രഹ കള്ളൻ. അന്ന് തുടങ്ങിയത് എനിക്ക് കുടുംബത്തോടുള്ള വൈരാഗ്യം. ഈ കുടുംബം ഞാൻ കുട്ടിച്ചോറാക്കും.
നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചെന്തിനാണ്?
അങ്ങനെ ചെറുതായിട്ടൊന്ന് ഉപദേശിക്കണം.
അടിച്ച് ഞാനിന്ന് അവനെന്താ ഇടപാട് തീർക്കുന്നു ഞാൻ.
അല്ല, അടിക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഉപദേശിച്ചാൽ മതി. എനിക്ക് ഒട്ടും നിവർത്തിയില്ലാത്തോണ്ടാ ഞാൻ ചേട്ടനോട് പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യട്ടെ, ചെവിയിലൊരു നൊട്ടടിക്കട്ടെ, ഒരാഴ്ച മൂലക്കിരിക്കണം. ഈ കത്തി അങ്ങോട്ട് മാറ്റി വെച്ചോ, മാറ്റി വെക്ക്, മാറ്റി വെക്ക്, കത്തി മാറ്റി വെക്ക്.
മാറ്റിയാൻ വെക്കാം. ചേട്ടന് ഇങ്ങനെ അരിശം വരുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലായി. ചേട്ടന് കുടി തുടങ്ങിയല്ലേ?
എങ്ങനെ കുടി തുടങ്ങിയത്?
കണ്ണൊക്കെ ചുമന്ന് നടക്കുന്നുണ്ടല്ലോ.
എടീ, അതല്ല, ഞാൻ അവിടെ നിന്ന് വന്നപ്പോ പിള്ളേര് പന്ത് കളിക്കണ്.
ആ
ഒരു പന്ത് ഇങ്ങോട്ട് ഉരുണ്ടു വന്നപ്പോ ഞാൻ ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ച് ഒരു ചെറുക്കന്റെ നടുവിനിട്ട് കിട്ടിയ അവന്മാർ കൂട്ടത്തോടെ വന്ന് മണ്ണങ്ങനെ വാരി എറിഞ്ഞ് എന്റെ കണ്ണിലേക്ക്.
ആ അയ്യോ,
ഇപ്പൊ കണ്ട ആലുവ മണപ്പുറം പോലെ ഇരിക്കേ.
നോക്കട്ടെ, നല്ല രസം.
എന്ത് എന്ത്?
ഞാൻ ആലുവ മണപ്പുറം കണ്ടിട്ടില്ല.
അപ്പോ
ആ പോയേക്കാം, എല്ലാം എടുത്തല്ലോ അല്ലേ?
ആ ഹെൽമെറ്റ് രണ്ടും വണ്ടിയിലുണ്ടല്ലോ.
ആ അത് രണ്ടും വണ്ടിയിലുണ്ട്. ബാ. അയ്യോ നിക്ക് നിക്ക് നിക്ക്, ഒരു കാര്യം മറന്നു. നിക്കേ നിക്കേ.
ഇതെന്താ?
അയ്യോ ഇതാണിപ്പോ നിർബന്ധം. ഓ ഇപ്പൊ മറന്നു പോയിരുന്നെങ്കിൽ ഫൈൻ അടച്ച് ഞാൻ പണ്ടാരം അടങ്ങിയേനെ.
സൺഡേ ആയിക്കോട്ടെ, നിങ്ങളിവിടെ ടി വി കണ്ടോണ്ടിരിക്കുവാണോ? നമുക്ക് പുറത്തൊക്കെ ഇന്ന് പോകണ്ടേ?
പിന്നെ ഞാനെങ്കിലും ഇല്ല, ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഒരു ദിവസം വീട്ടിൽ ഇരിക്കാന്ന് വിചാരിക്കുമ്പോ ഇനി പുറത്ത് പോകാൻ പോവാ. നീ പോ.
ആറ് ദിവസം ഈ വീട്ടിൽ തന്നെ ഇരുന്ന് കഷ്ടപ്പെട്ട് ഇന്നൊരു ദിവസം എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ.
ആഹാ ചുമ്മാ അല്ല, എല്ലാ വീട്ടിലും ഇത് തന്നെയാ ശണ്ട. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തിന് സൺഡേ എന്ന് പേര് വന്നു.